സാധാരണ മുത്തശ്ശന്മാരും അച്ഛന്മാരൊക്കെയാണ് കുട്ടികൾക്ക് കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക. ഇവിടെ നേരെ തിരിച്ച് നിങ്ങളുടെ മക്കളും നിങ്ങളുടെ പേരക്കുട്ടികളുമാണ് നിങ്ങൾക്ക് കളിപ്പാട്ടം വാങ്ങിച്ചു തരുന്നത്.
അതെ, അതിലൊരു ഇവിടെ ഒരു സിഗ്നൽ ഉണ്ട്, ജംഗ്ഷൻ ഉണ്ടായിരുന്നു.
ആ
മുത്തശ്ശനും അച്ഛനും എനിക്ക് കാറ് വാങ്ങിച്ചു തന്നു.
ആ
ഇപ്പം എൻ്റെ മക്കളും പേരക്കുട്ടികളാണ് എനിക്ക് കാറ് വാങ്ങിച്ചു തരുന്നത്. ആ ജംഗ്ഷനിൽ മാറിപ്പോയി.
ഇത് ഇത് ഇവിടെ എന്താ നിങ്ങൾക്ക് ഈ വണ്ടിപ്രാന്ത് പോലെ തന്നെ ഈ മിനിയേച്ചറിൻ്റെ കൂടി ക്രൈസ്, ഇതൊക്കെ നിങ്ങൾ കളിച്ചതോ ഈ ഗിഫ്റ്റ് കിട്ടിയ സാധനങ്ങൾ നിങ്ങൾ പർച്ചേസ് ചെയ്തതുണ്ടോ?
പർച്ചേസ് ചെയ്തുകൊണ്ട് ഞാൻ കളിച്ചത് മുതൽ ഇപ്പം എൻ്റെ ചേച്ചിയുടെ പേരക്കുട്ടികൾ വരെ എനിക്ക് ഗിഫ്റ്റ് ചെയ്ത ആൾക്കാരുണ്ട്.
ആ ഈ വക ഈ വക മിനിയേച്ചറുകൾ ഇപ്പം ആ
അതെ അതെ. ഇപ്പോൾ എൻ്റെ മരുമകൻ എനിക്ക് ഫസ്റ്റ് കാണാൻ വന്നപ്പോൾ എനിക്ക് ഗിഫ്റ്റ് തന്നത്, അവർ ചോദിച്ചു മകളോട് എന്താണ് നിങ്ങൾ അച്ഛനെ ഇഷ്ടമെന്ന്.
ആ ആ
അങ്ങനെയൊക്കെ മിനിയേച്ചർ കാറാണെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഒരു മിനിയേച്ചർ കാറാണ് എനിക്ക് വാങ്ങിച്ചു തന്നത് അച്ഛാ, നിങ്ങൾക്ക് കാറ് പറഞ്ഞിട്ട്. ഇതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്.
Trend trend. പക്ഷെ സത്യം പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഒരു അത്ഭുതപ്പെട്ടു പോയി. ഇതെന്താ പറയുക, യഥാർത്ഥ ഭ്രാന്ത് എന്ന് പറഞ്ഞല്ല, ക്രൈസാണോ ഭ്രാന്താണോ, അതിൻ്റെ എക്സ്ട്രീം ലെവലാണ് നിങ്ങൾ. ഇത് എന്തൊക്കെയാണ് ഇതിപ്പോ ഇത് തൊട്ടൊന്ന് പറഞ്ഞു തരും.
ഇത് എൻ്റെ ഞാൻ ആറ് മാസം അല്ലെങ്കിൽ ഒരു ഏഴ് മാസം സമയത്ത് എൻ്റെ മുത്തശ്ശൻ കളിക്കാൻ വേണ്ടിയിട്ട്, അന്ന് ഇതുപോലത്തെ കളിപ്പാട്ടങ്ങളൊന്നും ഇല്ല.
ആ ആ ആ
അപ്പോൾ അതിലിരുന്ന് ഫ്രണ്ടിൽ ഒരാൾ വലിച്ചു കൊണ്ട് പോവുക.
ആ ഇതിൽ ഇതിൽ കയറ് കെട്ടിയിട്ട് വലിക്കുക അല്ലേ, കാലപ്പുറത്തും പുറത്തും ഇടുക.
ആ അതെ അതെ അതെ, കാലത്ത് അപ്പുറത്ത് വരുന്നിട്ട് ആ കളിപ്പാട്ടം തൊട്ട് ഇതെല്ലാം മെറ്റൽ ടോയ്സ് പറയും.
ആ കളിപ്പാട്ടം തൊട്ട്. ആ ആ
ഈ കാരക്കുടി താഴ്ഭാഗത്തുള്ളത് മെറ്റൽ ടോയ്സ്.
ആ ഓക്കെ.
അത് ഞാൻ ജനിച്ചത് കാരക്കുടിയാണ്.
ആ
അപ്പോൾ അവിടെ എനിക്ക് ഓരോരുത്തരും എനിക്ക് ഹോളിഡേയ്സിനൊക്കെ പോകുമ്പോൾ എൻ്റെ അവിടുത്തെ മുത്തശ്ശൻ എനിക്ക് വാങ്ങിച്ചു തന്നാണ് മെറ്റൽ ടോയ്സ്.
ആ ആ ഈ മെറ്റൽ ടോയ്സ് ആ ഫുള്ള് കാർ തന്നെ ഉള്ളൂ വേറെ.
ആ അതിന് എല്ലാ കാറുകൾ ഇപ്പോൾ ബൈക്സും കുറച്ച് ട്രക്സും ആഡ് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ.
അതെല്ലാം ഇപ്പോൾ റീസെൻ്റായിട്ട് എൻ്റെ മക്കൾ അല്ലെങ്കിൽ പേരമക്കൾ അവരുടെ ട്രേസ് ടേസ്റ്റിനനുസരിച്ച് വന്നതാണ്.
ആ
അതുവരെ ഈ ട്രെയിൻ സെറ്റും തന്നെ പതിമൂന്ന് സെറ്റുണ്ട്.
ഓ
ഇതൊരു ഞാനൊരു ട്രാക്ക് ഉണ്ടാക്കിയിട്ട് ഒരു റൺ ചെയ്യണം പറഞ്ഞ് നോക്കുകയാണ്.
ആ
ഇതെല്ലാം മോട്ടറൈസ്ഡാണ്, കറണ്ടിൽ വർക്കിംഗ് ആണ്.
ഓടണാണ്.
എല്ലാം ഓടും.
ഏ
വൺ ടെന്നിൽ കറണ്ടിൽ വർക്ക് ചെയ്യണതാണ്. ഇതിന് കൺട്രോൾ പാനൽസ് ഉണ്ട്, എല്ലാ സൗണ്ട് ഉണ്ടാവും, ഈ കമ്പാർട്ട്മെൻറ്റ്സിലൊക്കെ ലൈറ്റ്സ് ഉണ്ടാവും.
ഓക്കെ ഓക്കെ. ആ ആ
അങ്ങനെ എല്ലാം ശരിക്കും ഫ്രണ്ടിൽ ഒരു എഞ്ചിൻ്റെ സൗണ്ട് ഉണ്ടാവും. അങ്ങനെ ഒരു എന്താ പറയുക, ഒരു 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 വില്ലേജ് ഉണ്ടാക്കണം പറഞ്ഞിട്ടൊരു ആഗ്രഹമുണ്ട്.
ആ
അതുമ്പോഴേക്കും ഞാനതൊരു ആ ഗ്യാപ്പിൽ ഞാനൊരു ബില്ലിയാർഡ്സ് ടേബിൾ കൊണ്ട് ആ സ്ഥലത്ത് കൊണ്ട് വാങ്ങിയിട്ടു കളിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ ഓക്കെ.
അപ്പോൾ ഇതിപ്പോൾ ഷോക്കേസിലായി. ഇതിപ്പോൾ ഈ കാറുകൾ ഈ സ്കെയിൽ മോഡൽ എന്ന് പറയും.
ആ
സ്കെയിൽ മോഡൽ പറഞ്ഞാൽ വൺ is to one ആണ് നമ്മുടെ ഇപ്പോഴത്തെ ഈ റോട്ടിൽ കാണുന്ന മോഡൽസ്.
ആ ആ
ഇത് വൺ is to eighty. ഈ ഇതിൻ്റെ പതിനെട്ട് സൈസിലാണ് ഒറിജിനൽ സൈസ്.
പതിനെട്ടെണ്ണം.
ആ ഇതിൻ്റെ പതിന ഇൻറ്റു പതിനെട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇതിന് ആക്ച്വൽ എന്താ സൈസ് വരും, ആ സൈസായിരിക്കും ആ കാറിൻ്റെ സൈസ്.
ആ ആ ആ അപ്പൊ ആ ഒറിജിനൽ പോലെ തന്നെ എല്ലാ സംഭവം ഇതില്.
ഒറിജിനൽ അതേ സ്പെക്ക്, അതേ ഡോറ് തുറക്കും, എല്ലാ ഡോസും തുറക്കും.
ആ ആ
ഇതിൻ്റെ മറ്റേ ഇതിൽ വന്നിട്ട് ഡിക്കിയിലാണ് എൻജിൻ.
ആ
അപ്പോൾ എഞ്ചിൻ്റെ ക്യാബിൻ ബാക്കിൽ എഞ്ചിനുണ്ട്.
ഓക്കെ. ആ
ബൂട്ട് വന്നു കഴിഞ്ഞാൽ ലഗേജ് ബൂട്ട്, അത് ഫ്രണ്ടിൽ ലഗേജ് വെക്കണ മാതിരി.
ആ ഫ്രണ്ടിലാണ്. ഓക്കെ.
സ്റ്റീരിങ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കാൻ പറ്റും.
ആ അതാ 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 ഇത് തിരിയുണ്ട്.
ആ ഓക്കെ.
അപ്പോൾ ആ ഒരു മ- അവരെ ചെ- ചിലത് ചില അപ്പോൾ അത് അങ്ങനെ ആ വണ്ടി എങ്ങനെ ഇറങ്ങിയിട്ടുണ്ടോ, ഇത് ട്രക്കർ പറഞ്ഞിട്ടുള്ള മോഡലാണ്.
പിന്നെ ഇതാ ഈ ഉള്ളിലുള്ള സീറ്റ് വരെ അപ്പോൾസറിയാണല്ലോ അല്ലേ? ആ
വളരെ വേൾഡിലെ വളരെ റെയർ മോഡലാണ്.
ആ ആ ആ ആ
ഇത് കിട്ടാനില്ല. ആകെ ഒരു പത്ത് എഴുപതെണ്ണേ വേൾഡിൽ മാനുഫാക്ചർ ചെയ്തിട്ടുള്ളത്.
ആ ശരി.
അതിൻ്റെ സ്കെയിൽ മോഡലാണിത്. ഈ സ്കെയിൽ മോഡൽ പറഞ്ഞാൽ one is to one, one is to eight, one is to eighteen, one is to twenty four, one is to thirty two, one is to forty eight, one is to sixty four.
ആ ആ ആ ആ Okay. ആ
ഈ ഹോട്ട് വീൽസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികൾ കളിക്കുന്നുണ്ടാവുമല്ലോ, അത് one is to sixty four ആണ്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് വൺ is to eighteen ആണ്.
ആ ആ ഇതിൻ്റെ പതിനെട്ട് മടങ്ങാണ് ഒറിജിനൽ കാർ എന്നുള്ളത്.
എക്സാക്ട്ലി നിങ്ങൾ പറഞ്ഞ you hit the nail.
Okay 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 okay.
പിന്നെ ഈ കാറുകളുടെയൊക്കെ ചിലതൊക്കെ ലൈറ്റ് കത്തും.
ആ
ശ- ശരിക്കും പറഞ്ഞാൽ നമ്മൾ റോട്ടിൽ കളിക്കണ മാതിരി തന്നെ നമുക്ക് കളിക്കാൻ പറ്റും.
ഇതിൽ
ഇതിൽ ഇനിയൊരു പ്രാന്തുണ്ട്.
ആ
ഇപ്പോൾ ഒരു പുതിയൊരു ക്ലബ്ബ് ഫോം ആയിട്ടുണ്ട് കേരളത്തും ഇന്ത്യയിലും എല്ലായിടത്തും.
ആ
ഈ ഡോക്ടേഴ്സ്മാരും അവരൊക്കെ ഫ്രീ ടൈമിന് അവരുടെ കാറുകൾ കൊണ്ടുവന്ന് ഒരു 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 ക്ല- ഒരു റിസോർട്ടിലിരുന്ന് കളിക്കുന്ന സ്വഭാവമുണ്ട് നിറയെ ഇടത്തുണ്ട്.
ഏ
ആ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓരോ ചിലപ്പോൾ ഈ സ്ട്രെസ് ഫ്രീ ഒക്കെ ആയിരിക്കില്ലത്.
ഇത് സ്ട്രെസ് ഫ്രീ ആണ്. ഞാനിപ്പോൾ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഈ കാറുകളായിട്ട് നമ്മൾ സംസാരിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സമയം പോകണമെന്ന് അറിയില്ല, മണിക്കൂറുകൾ.
ആ സംസാരിച്ചിരിക്കേ ഇത് ഇതൊക്കെ ആയിട്ടോ?
ആ ആ
ആ, ഇതിന് ഇത് വേറെ ലെവലാണ് സാധനം വേറെ.
വേറെ ഇപ്പോൾ ഇത് എൻ്റെ സണില്ല, വുഡ് ബി സണില്ല എനിക്ക് വാങ്ങിച്ചു തന്നതാണ്.
ഓക്കെ. ആ ആ
കംപ്ലീറ്റ് ഇതിൻ്റെ ഇതൊക്കെ ഉണ്ട്, ലൈറ്റൊക്കെ കത്തും, മറ്റേ ഇതെല്ലാം ആ ഒരു സിസ്റ്റം, ആ ഒരു ഇത് എല്ലാം ആ നമ്മൾക്ക് എന്തൊക്കെയാണ് ഈ വണ്ടിയിൽ വന്നിച്ചോ ആ മോഡൽസ് തന്നെയാണിത്.
ആ ആ റോൾസ് റോയ്സ് അല്ലേ?
Rolls Royce Accelerator പെഡലും.
okay. ഓ അത് വരെ ഉണ്ട് അല്ലേ ഉള്ളിൽ?
ആ ആ ആ
അടിപൊളി, എല്ലാ സംഭവം ഉണ്ട് അതിൽ.
ഒരു വണ്ടി എങ്ങനെ ഉണ്ടാവുമോ ആ ഒരു മോഡലായിരിക്കും ഇതിൽ. ഇത് ബാറ്ററി ഇതാണ്, ലൈറ്റ്സ് ഉണ്ട്, ഹെഡ് ലൈറ്റ്സ് ഒക്കെ കത്തും, പ്ലസ് ഇൻഡിക്കേറ്റേഴ്സ് വർക്ക് ചെയ്യും, ആ, മറ്റേ സൗണ്ട്, എഞ്ചിൻ്റെ സൗണ്ട് ഉണ്ടാവും,
ആ ആ ആ ഏ ഓക്കെ.
ഷോക്ക് അബ്സർ ഉണ്ട്.
ഷോക്ക് അബ്സർവർ വരെ ഉണ്ട്.
ആ
ഓ ഓക്കെ ഓക്കെ ഡൺ.
ഒരു ആ, വണ്ടി എങ്ങനെ ഉണ്ടാവുമോ ആ ഒരു രീതി തന്നെയാണ് അതിൻ്റെ മോഡൽസ്.
ശരി. ഇതൊക്കെ പിന്നെ പഴയത് അല്ലേ?
ഇത് ടിൻ ടോയ്സ്.
ആ
ഇത് തകരം കൊണ്ട് കൈ കൊണ്ട് ഉണ്ടാക്കിയ ടോയ്സാണ്. അന്നത്തെ കാലത്ത് അതേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ ആ പിന്നീടാണ് ഈ സംഭവങ്ങളൊക്കെ വന്നിട്ടുള്ളത് അല്ലേ?
അതെ, ഇതെല്ലാം ഡൈകാസ്റ്റ് ആണ് പറയാം.
ആ ആ ആ
ഇതൊക്കെ ഇന്ത്യയിലും വിദേശത്തും ഇറങ്ങിയ ടൂ വീലേഴ്സ് കുറേ ഇതുണ്ട്.
ആ
കുറച്ച് ട്രക്സ് വേണം പറഞ്ഞിട്ട് മക്കളുടെ കാര്യത്തിൽ ഇൻട്രസ്റ്റിൽ കുറച്ച് ട്രക്സ് കൊണ്ടുവന്നു.
ആ
പിന്നെ ആ, നമ്മുടെ ചിലവർക്ക് ജീപ്പ് എന്താ ജീപ്പില്ല ചോദിക്കും, കുറച്ച് ജീപ്പ് അവിടെ വാങ്ങി വെച്ചു.
ആ ആ
അപ്പോൾ അങ്ങനെ ഒരു ഇതായി. ഈ ഒരു സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചെറുപ്പക്കാലത്ത് കൊച്ചിയിൽ ട്രാഫിക് പാർക്ക് കേട്ടിട്ടുണ്ടോ?
ആ ആ ആ ആ ആ
അവിടെയൊക്കെ ഇതിരുന്ന സാധനമാണ്.
ഈ സാധനങ്ങൾ അല്ലേ?
ആ അതിലൊക്കെ ഓപ്ഷനിലും പുറത്ത് വന്ന് അതിൽ നിന്നാണ് ഈ മൂന്ന് വണ്ടിനെ വാങ്ങിച്ചത്.
ഇതേമാതിരി ഒരു തകരത്തിൻ്റെ ഒരു ജീപ്പ് ഞാൻ മോന് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കുറേ കാലം.
ഇതാ ജീപ്പാണ്.
അത് അതേപോലത്തെ ഉള്ള അവൻ കുറേ കാലം അത് ഓടിച്ചു നടന്ന്.
അതെ അതെ, ചവിട്ടി നടന്ന് അത് നല്ല എക്സസൈസാണ്.
അതെ അതെ അതെ. ആ ഭയങ്കര ഇങ്ങനെ ചവിട്ടിട്ട്.
ഇന്നിപ്പോൾ മക്കളെ കുട്ടികൾക്കൊക്കെ ഈ ഇതെല്ലാം അറിയണത് ഇപ്പോൾ അവർക്ക് മൊബൈലിലാണ്.
അതെ
ഇത് ശരിക്കും പറഞ്ഞാൽ അവരുടെ ഹെൽത്തിനും ബോഡിക്കും അതിനും യൂസ് ചെയ്യണതാണ് സൈക്ലിങ്, മറ്റേത് കാര്യങ്ങൾ. ഇപ്പം ഒന്നും ആർക്കും വലിയ ഇൻട്രസ്റ്റ് ഇല്ല.
ആ അതെ. ഇത് സ്കൂട്ടറൊക്കെ നോക്കി കറക്റ്റ് പെഡൽ വെച്ചിട്ട് എന്താല്ലേ രസമായിരുന്നു സംഭവം.
അതെ അതെ,
പിന്നെ ഇതെന്താ സംഭവം?
ഇത് മെറ്റൽ ടോയ്സ് ആണ്.
ആ
ഇത് വൺ is to eight ആണ്.
ആ ആ ആ
ഇതിൻ്റെ എട്ട് സൈസാണ് ആക്ച്വൽ ബീറ്റിൽ.
ഒറിജിനൽ ഒറിജിനൽ അല്ലേ? ഓക്കെ. എന്തെന്നായാലും രാജേഷ് ഭായ്, നിങ്ങൾ സംഭവം വേറെ ലെവലാണ് കേട്ടോ. ചില്ലറ പ്രാന്തല്ല. ഞാൻ ഈ പറഞ്ഞ മാതിരി തന്നെ എക്സ്ട്രീം ലെവലിൽ ഈ വിൻറ്റേജ് മാത്രം വിചാരിച്ചു. പിന്നെ ഇതിലും നോക്കി, ഇതിൽ ലേറ്റസ്റ്റ് വണ്ടികളല്ലോ, ഇതിലും വിൻറ്റേജ് ഐറ്റംസ് ആണ്.
വിൻറ്റേജ് മാത്രമേ ഉള്ളൂ, ലേറ്റസ്റ്റ് ഒന്നുമില്ല.
ആ വേറെ ലേറ്റസ്റ്റ്.
ലേറ്റസ്റ്റ് റോൾസ് റോയ്സ് എൻ്റെ മരുമോൻ തന്നതുകൊണ്ട് കുറച്ച് ലേറ്റസ്റ്റ് വെച്ചിരിക്കുന്നത്. ബാക്കി എല്ലാം ഓൾഡ് മോഡൽസാണ് വെച്ചിരിക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഈ ഒരു മറ്റേ മിനിയേച്ചർ മ്യൂസിയം ഇത് കാണാൻ ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ട്.
വരുന്നുണ്ട്, ഒത്തിരി വന്നിട്ടുണ്ടായിരുന്നു.
അവര്
ലോക്ക്ഡൗണിന് ശേഷം കുറച്ച് മറ്റേ എൻട്രി കുറച്ച് കുറച്ചു എന്ന് പറഞ്ഞാൽ ആരും ഇല്ല നോക്കാനായിട്ട്.
ആ ആ ആ ആ
മക്കളൊക്കെ അവർ ഇപ്പോൾ സെറ്റിലായി.
ഓക്കെ.
അപ്പോൾ ഒരു മെയ്ഡുണ്ട്, അവർ വിളിച്ച് ഫോണിൽ വിളിച്ച് പറഞ്ഞാൽ നമ്മൾ തുറന്ന് കാണിച്ചു കൊടുക്കും.
ആ ഓക്കെ. അല്ല, നിങ്ങൾക്ക് പെൺകുട്ടികളാണല്ലോ, അവർക്ക് ഡോളൊന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ലേ?
ആ ഇല്ല, അവർക്ക് കാറുകളാണ് ഇഷ്ടം.
ഏ അവർക്കും കാറ്.
അവരെ എൻ്റെ അത് മൂത്ത മോള് വാങ്ങിച്ചു തന്നാണ് ഈ റോസ് എല്ലാം.
ആ നിങ്ങൾ അവർക്ക് വാങ്ങിച്ചു കൊടുത്തും കാർ തന്നെ
അവർക്ക് വാങ്ങിച്ചു കൊടുത്ത കാർ, ആ കാറുകളെ ചെറിയ മോഡൽസൊക്കെ അവിടെ ഉണ്ട് പലതും.
പറയാ പലതും. ഓക്കെ. അപ്പൊ ഇപ്പൊ ആർക്കെങ്കിലും കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിന്റെ നമ്പറിൽ വിളിച്ചു തന്നാൽ കാണാൻ
തീർച്ചയായിട്ടും നമ്മളത് മുമ്പേ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
വിളിച്ച് പറഞ്ഞ അപ്പോയിൻമെന്റ് എടുത്ത്.
നമ്മൾ കേരളത്തിൽ നിന്നും മാത്രമല്ല എല്ലായിടത്തു നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വന്നുകൊണ്ടിരുന്നു.
ആ
ഇപ്പോൾ കുറച്ച് ഒരു ഇതാക്കിയിട്ടുണ്ടായിരുന്നു, അത്ര റെസ്ട്രിക്ഷൻ കൊണ്ടൊന്നുണ്ടായിരുന്നു. ഫ്രീ എൻട്രിയാണ്.
ആ
പ്ലസ് അവർക്ക് ആരെങ്കിലും എന്തെങ്കിലും നമ്മളിപ്പോൾ എ സി ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ചിലവർ ഒരു ഡൊണേഷൻ മാതിരി പൈസ ഇട്ടിട്ട് പോകും.
ആ ആ ഇതില്
അത് അവർക്ക് ഇഷ്ടം, ഇട്ടില്ലെങ്കിലും വേണ്ട, ചിലവർ ഒരു ഹാപ്പിനെസ്സിന് കൊടുക്കാറുണ്ട്.
ആ ആ ഓക്കെ. എന്തെന്നായാലും സംഭവം വെറൈറ്റിയാണ്. നിങ്ങളൊരു സംഭവമാണ്, പ്രസ്ഥാനമാണ്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യട്ടാ. ബൈ.